കമാൻഡമുഖം സ്ലൂയിസ് തകർന്നതിനെ തുടർന്ന് വെള്ളം നിയന്ത്രിക്കാൻ താൽക്കാലിക തടയണയുടെ നിർമ്മാണം തുടങ്ങി. കരുവന്നൂർ പുഴയെയും ഹെർബർട്ട് കനാലിനെയും ബന്ധിപ്പിക്കുന്ന വൈക്കോച്ചിറയിൽ പണിയുന്ന താൽക്കാലിക തടയണയ്ക്ക് വേണ്ടി മുളയുടെ പണിയാണ് തുടങ്ങിയത്. തുടർന്ന് തെങ്ങിന്റെ തടികൾ കുഴിച്ചിട്ട് പനമ്പ് കെട്ടി മണ്ണ് നിറയ്ക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ പണികൾ പൂർത്തിയാകുമെന്ന് പണിയുടെ ചുമതലയുള്ള ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. ഈയിടെ കമാൻഡമുഖം തകർന്നതിനെ തുടർന്ന് പുഴയിൽ നിന്നും വൻതോതിൽ വെള്ളമൊഴുകി 6 പഞ്ചായത്തുകളിലായി 2000-ത്തോളം വീടുകളിൽ വെള്ളം കയറിയിരുന്നു. വൻതോതിൽ വാഴക്കൃഷി നശിച്ചു. 2000-ത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. തടയണ കെട്ടണമെന്ന ആവശ്യത്തെ തുടർന്ന് താൽക്കാലിക തടയണ നിർമ്മിക്കാൻ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയ 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് തടയണ നിർമ്മിക്കുന്നത്. നിലവിൽ കനാലിൽ നിന്നും പുഴയിലേക്ക് വെള്ളം തിരിച്ചൊഴുകുകയാണ്. ഇനി മഴ ശക്തി പ്രാപിച്ചാൽ പുഴയിൽ നിന്നും വെള്ളം കവിഞ്ഞൊഴുകിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. പുഴയിലെ ജലനിരപ്പ് താഴ്ന്നാൽ വെള്ളം പുഴയിലേക്ക് തിരിച്ചൊഴുകാൻ തടയണയിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു.